എത്ര മുറുക്കട്ടെ റെഡിയാക്കി തരാ ഒന്ന് രണ്ട് റെഡി അമ്മ തരാം റെഡിയാണ് എടുത്തിട്ട് നെറ്റ് മുറുക്കിയൊരു നൂറ്റമ്പത് നെറ്റ് അളിക്കാനൊരു നൂറ്റമ്പത് പിന്നെ സമയം കൊറേ മെനക്കെടുത്തി അതിനൊരു നൂറ് മൊത്തം റൗണ്ട് അഞ്ഞൂറ് അധികം ഒന്നല്ല അഞ്ഞൂറ് ഈശ്വര രണ്ടെണ്ണം ബാക്കിയായില്ല ആ എന്തായാലും തിരിച്ചു വരും അപ്പടാ ആ എന്താ പ്രശ്നം മൈലേജ് കൂട്ടണോ ഒന്നുമില്ല ഏട്ടാ ഏട്ടാ നോക്കിയാൽ ശരിയാത്തില്ല എന്താ ഞാൻ നോക്കി ശരിയാവത്തത് പറ ആ വണ്ടി ശരിയാക്കി വിട്ടാ വണ്ടിയില്ലേ അതിപ്പ തിരിച്ചു വരും വരൂ എന്നിട്ട് വേണം എനിക്കിത് ഇടാനായിരുന്നു നിർത്തടാട്ടോ കൊറേ നേരമായിട്ട് നിൽക്കുക ബെസ്സിലേ ആണോ അതെടുത്ത് എന്നാ പറ്റി പോയി വെള്ളം വച്ചിട്ട് വന്നെ ഓ അവിടെ കൊടുക്കു ഞാനോ പിന്നെ ഞാനോ ഒരു കുപ്പി വെള്ളം എന്നാ ഒന്ന് വേഗം വാ വരുമല്ലാ ചിറക്കാഴുക ഞാൻ കഴുകാനോ അല്ല പിന്നെ ഞാൻ കഴുകും ഈ ചിറക്കൻ്റെ ഒരു കാര്യം കാണിക്കൂ അങ്ങോട്ട് ഇനി ഞാൻ ഞാൻ കാശ് കൊടുക്കണോ ആ എടുക്കല്ലേ കേറി ഞാനൊന്ന് ഇരുന്നോട്ടട ചേർക്ക പയ്യ പോണേ പോസ്റ്റുകൾ അല്ലേ ഒരു ബൈക്കൊക്കെ വാങ്ങിച്ചുകൂടെ സ്വന്തമായിട്ട് പിന്നെ ദിവസം ഇരുപത് രൂപ തരും പത്ത് അങ്ങോട്ട് ആര് ഹാ എൻ്റെ ഭാര്യ അല്ലാതാരാ ഈ സമ്പിളൊക്കെ സാലറി അക്കൗണ്ടിലേക്കല്ലേ വരുന്നത് ആ എൻ്റെ രാജു എടിഎം കാർഡ് വരാം അവിടെ കയ്യില അറിയാമോ ഓട്ടോ എല്ലാം പറഞ്ഞത് പോ നേരത്തെ വണ്ടി നോക്കാമെന്ന് പറഞ്ഞ പുള്ളി അറിയേണ്ട കേട്ടാ രാജു കേട്ടോ ആ വണ്ടിക്കൊരു സ്റ്റാർട്ടിങ് ട്രൗ കുറേ സമയമായി നിൽക്കുന്നു ക്ലാസ് ഉണ്ട് ആണോ ആ ഇതൊന്നും എനിക്ക് സ്റ്റാർട്ടാക്കി ഓക്കെ വിട് വിട് ഞാൻ നോക്കട്ടെ എടാ സ്ക്രൂ ഡ്രൈവർ നടത്തേ ഓക്കെ ബോസ് ഇപ്പൊ എടുത്ത് തരാം എന്നാൽ സ്റ്റാർട്ടാക്കേ നേരമായിട്ടാ വേഗം വിട്ടു അമ്പതാ ഒരു മിനിറ്റ് എടുത്തില്ലോ ചേട്ടാ ആടാ ഞാനേ ഒരു പത്ത് പന്ത്രണ്ട് വർഷം എടുത്ത് പഠിച്ച വേണിയാ ഇതാ ഞാൻ പറഞ്ഞത് റെഡി ആക്കാം തിരക്ക് പിടിക്കരുത് എടാ രണ്ടു മാസ സമയത്ത് ഇത്തവണ ഇവരെയും കൂടെ ലഡാക്കിലേക്ക് പറക്കേണ്ടതാണ് അതുകൊണ്ട് സൂപ്പറാക്കണം ലഡാക്കിലോട്ടാണെങ്കിൽ ഞാനും ആക്സിഡന്റ് പറ്റിയ വണ്ടിയായിരുന്നു നോക്കണ്ടേ നീയോ കരുതാക്കി വളക്കാത്തരാടാ നിനക്ക് വല്ല അഡ്വാൻസും പറഞ്ഞു ഞാൻ പറഞ്ഞല്ലേ നിങ്ങളോട് ഫൈവ് തൗസൻഡ് അഡ്വാൻസ് ഉണ്ടോ പറഞ്ഞ പോലെ ശരി ാണ് നമുക്ക് നീ പൊളിച്ചു തൊട്ട് പോരുത് പിന്നെ നോക്കി വിളിക്കാമെന്ന് എന്നെ കൊണ്ട് പറ്റൊന്നുമില്ല ഇത് ഇവിടെ എങ്ങനെയാണ് പണി പഠിച്ചിട്ടാണ് ദുബായിൽ അളിയുടെ വർക്ക്ഷോപ്പിൽ പോവാൻ ഞാനിനെ പോയി ഓയിൽ രണ്ടായിരം

വാഷിംഗ് മെഷീന്റെ ബെൽറ്റ് പോയതായിരിക്കും ആയിരിക്കും അതെ നല്ല റിപ്പയർ ചെയ്യുന്ന ഏതെങ്കിലും ഒരുത്തനെ വിട്ട് ഒന്ന് ശരിയാക്കി തരാൻ പറയുവോ അങ്ങനെ ഏതെങ്കിലും ആണോ എന്റെ മിറുണ്ടോ ഇല്ല ഈ സമയത്ത് മിറർ പിന്നെ വേറെ എന്തെങ്കിലും സാധനങ്ങൾ നന്നാക്കാനുണ്ടോ കുടിയുടെ വീട്ടില് ഇപ്പൊ ഇല്ല ഉണ്ടാകുമ്പോ ഞാൻ പറയാം ഒരു ഇവളാണോ എന്നാ ശരി ഏ ഏ വെക്കല്ലേ ഒരു വെച്ചോ എന്താടി സ്പെയർ മനോരേക്ക് ഓർഡർ നിന്റെ ഒരു കൊടുത്തോളി ഏട്ടാ ഇവിടുത്തെ സാധനങ്ങളൊക്കെ തീർന്നായിരുന്നു

മാത്തപ്പോരുവാ സുഖം ഇത് രാജു ആ എവിടെയാ വീട് കാപ്പിമലയിൽ അവിടെ നമ്മുടെ വെള്ളരിങ്ങോട്ടെ സേവിയറിന്റെ പെങ്ങളുടെ മാനാ ഓ പറഞ്ഞു വീട്ടിൽ ആരൊക്കെ ഉണ്ട് അമ്മച്ചിയും വലിയ ആ ആ അപ്പച്ചും നേരത്തെ മരിച്ചു ഓ ഉം ഉം ഇവർക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ ബേബി പേര് അതെ അതെ രാജു ജോസഫ് ചെയ്യുന്നു ഞാൻ ഞാൻ മെക്കാനിക്കാ ഇവിടെ ഒരു വർക്ക്ഷോപ്പ് ഉണ്ട് മെക്കാനിക് ആണോ ചേട്ടാ എനിക്ക് ഈ ഈ ഓയിലൊക്കെ ഒരുമാതിരി വൃത്തികെട്ട ഡ്രസ്സും പിന്നെ ഈ ഡീസലിന്റെയും പെട്രോളിന്റെയും നാറ്റം അടിക്കുമ്പോ തന്നെ ശ്രദ്ധിക്കാൻ വരും അതുകൊണ്ടാ ചേട്ടനൊന്നും വിചാരിക്കരുത് ഇങ്ങോട്ട് നടന്നൊക്കെ പോയാ മതി നിങ്ങള് കാര്യങ്ങളൊക്കെ അവളോട് പറഞ്ഞതല്ലേ ഞാൻ മാത്തപ്പിനോട് എല്ലാം പറഞ്ഞാടാ ഒറ്റ വീക്ക് വെച്ചറിഞ്ഞെ അവളുടെ ഒരു ബിയഡും ചാടയും അടുപ്പിൽ നിന്ന് ചേരവായ അവൾ തന്നെ ഛർദ്ദിച്ചേ പോലും ഗർഭിണിയായിരിക്കും ഈ പെട്രോളും ഡീസലും ഒന്നും ഇല്ലെങ്കിൽ ഇവൾ കാളവണ്ടി പോകുമോ ഇല്ല അത് വിട് എല്ലാം ശരിയോ നിനക്ക് വേണ്ടി ഇന്നും കൂടെ മുട്ടിപ്പോയി പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ ഇറങ്ങിയത് പറ്റിന്ന് സത്യം എന്നിട്ടെന്തായി എടാ നടക്കാനുള്ള എന്തായാലും നടക്കും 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 അത് വിട് എടാ നമ്മുടെ ഈ വണ്ടി നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു പയ്യൻ കണ്ടിഷ്ടപ്പെട്ട് കൊടുക്കണ്ടോന്ന് ചോദിച്ചു നമുക്കൊന്ന് നോക്കിയാലോ നല്ല പറൊന്നര ലക്ഷം രൂപ കിട്ടും മറ്റേ എനിക്ക് ഇരുന്നൂറ് രൂപ കിട്ടില്ല വേണ്ടാണ്ട് പോയേ എത്ര ലക്ഷം രൂപ തരാന്ന് പറഞ്ഞാലും ഞാനിത് കൊടുക്കില്ലെന്ന് ചേട്ടനറിയില്ലേ അപ്പൊ അത് ഇവിടെ എന്നൊന്നും കൂടി കൂട്ടാല്ലോ നടന്നങ്ങ് പോയാ മതി അപ്പം ഞമ്മളോ എന്തേ നിങ്ങളെ പാർസലൂട്ടി വണ്ടിയാക്കുന്നു ഞമ്മളത് പൊളിച്ച് വിൽക്കുന്നു അത്ര തന്നെ വ്യത്യാസം അല്ല നിങ്ങക്ക വണ്ടി തമ്മിൽ എന്താ ബന്ധം നിങ്ങളെ കുടുംബസ്വത്തായി ചെന്നോ കിട്ടിയാന്ന് അങ്ങന പിന്നെന്താന്ന് പിന്നെ അത് അന്വേഷിച്ച് ഇങ്ങോട്ട് വരണ്ടേ നമസ്കാരം പതിനെട്ട് പത്തൊമ്പത് ചേരത്തെ കണ്ടുപഠിച്ചോളണം അല്ലാതെ അതിലിതിലും ശ്രദ്ധ പോയാ വളയിലും തുള്ളയിലും കരാതനായി പോകും തിരക്കിലാണോ ആ നീയൊക്കെ ജീവൻ ഇരിപ്പുണ്ടോടാ പിന്നെ ഒരു ബൈക്കിരിപ്പുണ്ട് നമ്മുടെ അയൽക്ക തന്നെയാ ഓടി ആയതാ ബുള്ളറ്റാ

ഏപ്പി തിരിച്ചു നടന്നോ പിള്ളേരെ ആ ഗുരുത്വം വേണം